ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് സവാള വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി കിടക്കാച്ചൊരു ഐറ്റം ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം ഇന്ന് ട്രെൻഡിങ്ങിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അതേപോലെ രുചിയിൽ മുന്നേറി നിൽക്കുന്ന നല്ലൊരു താരമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനാവശ്യമായിട്ട് ഞാൻ ഇത് ആദ്യം തന്നെ സവാള തന്നെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ വലുതായിട്ട് മുറിച്ചിടാനായിട്ട് നോക്കണേ. ഇതേപോലെ നല്ല തടിയായിട്ട് മുറിച്ചിടണം. ഓരോ ഇത് ഇതളുകളായിട്ട് നമുക്ക് ഇതെടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാനിതാ ഓരോ ഇതളുകളായിട്ട് എടുത്തിട്ടുണ്ട്. അതിനാണ് ഞാൻ കുറച്ചൊരു വെളിങ്ങനെ മുറിച്ചിടണമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കാനായിട്ട് നോക്കാം. ഞാൻ രണ്ട് സവാള വെച്ചിട്ടാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇതാ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. കൂടുതൽ എരിവ് ആവശ്യമുണ്ട് ഇതിന്. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് പച്ചമുളക് എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് തന്നെ ഞാനൊരു ആറ് ഏഴെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കാം. അടുത്തതായിട്ട് വേണ്ടത് വിനാഗിരിയാണ്, സുർക്ക. സുർക്കയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. അപ്പോൾ മിക്സാക്കുന്നതിൻ്റെ ഇടയിൽ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് നോക്കാം. ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. ഞാനിതാ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിതാ കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു സവാളയും പച്ചമുളകും വിനാഗിരിയും ഉപ്പും കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ തയ്യാറാക്കണം. അതിനാവശ്യമായിട്ട് ഞാൻ ഇതാ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് നോക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് കറിവേപ്പിലയും ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില കുറച്ച് കൂടുതലായിട്ട് എടുക്കുക. കറിവേപ്പിലയും വറ്റൽമുളകും കൂടി നന്നായിട്ടൊന്ന് ഇതേപോലെ കളർ ചേഞ്ച് വരുമല്ലോ. അപ്പം നന്നായിട്ടൊന്നും ചേഞ്ച് വരണ്ട. ഇതേപോലെ ഒന്ന് ആയതിന് ശേഷം ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഓഫാക്കിയിടട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോവും. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഓഫാക്കിയതിന് ശേഷം അല്ലെങ്കിൽ കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും രണ്ട് സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടിതാ മുളക് പൊടിയും ഈ ഒരു മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ ഇതിലേക്ക് ഒരു അര സ്പൂൺ കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കായപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി ഇതൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ കരിഞ്ഞു പോകാൻ പാടില്ല. ഞാനിത് ഇപ്പം ഈ ഒരു ടൈമിൽ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ സവാള മിക്സിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഈ ഒരു മിക്സിലേക്ക് ഈ ഒരു കൂട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്നിതാ മിക്സാക്കി എടുക്കുക. ആ ഒരു സവാളയും ഈ ഒരു മസാലയും കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടട്ടെ. ഞാനിതാ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് വലുതായിട്ടുള്ള പാത്രം എടുക്കാനായിട്ട് നോക്കാം. ഞാൻ മൊത്തത്തിൽ ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം മിക്സാക്കിയിട്ട് വീണ്ടും നമ്മളെ ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ഇതാ സവാള അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഏതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. നെയ്ച്ചോറിൻ്റെ കൂടെയായാലും സാദാ ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ എന്തിൻ്റെ കൂടെ ആയാലും നമുക്കിത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിയാണ്, വെറുതെ പറയല്ല. അപ്പം നിങ്ങൾ വീട്ടിൽ സവാള എല്ലാവരും വീട്ടിലുണ്ടാവുമല്ലോ, ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഇത് ഇപ്പോൾ കഴിക്കാനുള്ളതല്ല, രണ്ട് ദിവസം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചതിന് ശേഷം മൂന്നാം ദിവസം നമ്മളിതെടുത്ത് കഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇപ്പം തന്നെ ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒരേ ദിവസമെങ്കിലും ഒരു തവണയെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching.